ചെങ്ങാലൂർ പാപ്പിനിപ്പാടത്തെ നെൽകർഷകർക്ക് കൃഷിയിറക്കാൻ കഴിയാത്ത വിധം പന്തലിച്ചു നിന്ന മദിരാശി മരങ്ങൾ മുറിച്ചു തുടങ്ങി. പാപ്പിനിപ്പാടം നെല്ലുൽപാദക സംഘവും കർഷകയായ ആനി ഈനാശുവും നൽകിയ പരാതിയിലാണ് മരങ്ങൾ മുറിച്ചു നീക്കുന്നത്.
നെൽവയർ തണ്ണീർത്തട നിയമം വകുപ്പ് 13 പ്രകാരം ജില്ലാ കളക്ടറാണ് മരങ്ങൾ മുറിച്ചു നീക്കി പാടശേഖരം പൂർവ്വസ്ഥിതിയിലാക്കാൻ ഉത്തരവിറക്കിയത്. സ്വകാര്യ വ്യക്തിയുടെ പാടത്തിന് ചുറ്റുമാണ് 4 വർഷം മുൻപ് മദിരാശി മരങ്ങൾ നട്ടതെന്ന് പരാതിയിൽ പറയുന്നു. ഇതിനെതിരെ കർഷകർ അന്നു മുതൽ പരാതിയുമായി രംഗത്തുണ്ടായിരുന്നു. പെട്ടെന്ന് വളർന്ന് പന്തലിച്ച മരങ്ങളുടെ ഇലകൾ കൊഴിഞ്ഞും വേരുകൾ ഇറങ്ങിയും സൂര്യപ്രകാശം ലഭിക്കാതെയും വന്നതോടെ കർഷകർക്ക് കനത്ത കൃഷിനാശമാണ് സംഭവിച്ചത്. മൂന്ന് പൂ കൃഷിയിറക്കാൻ അനുയോജ്യമായ പാടത്ത് ഒരു തവണ പോലും കൃഷിയിറക്കാൻ കഴിയാത്ത അവസ്ഥയായി. ഇതിനിടെ പാടത്ത് അനധികൃതമായി ചാലുകൾ തീർത്തതോടെ കൃഷിയാവശ്യത്തിനുള്ള യന്ത്രങ്ങൾ ഇറക്കാനും ബുദ്ധിമുട്ട് നേരിട്ടു. പ്രശ്നം രൂക്ഷമായതോടെ ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി കൺവീനറായ കൃഷി ഓഫീസർ സ്ഥലത്ത് പരിശോധന നടത്തി റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുകയായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രൂപമാറ്റം വരുത്തിയ പാടശേഖരം പൂർവ്വസ്ഥിതിയിലാക്കാൻ കളക്ടർ ഉത്തരവിറക്കിയത്. എന്നാൽ വലിയ മരങ്ങൾ മുറിച്ചതൊഴിച്ചാൽ കീറിയ ചാലുകൾ നികത്തി നിലം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനോ ചാലുകൾ കീറി തെങ്ങും കവുങ്ങുകളും വെച്ച് പാടത്തേക്കുള്ള വഴി മുടക്കിയത് ഒഴിവാക്കി പാടം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനോ ഉടമ തയ്യാറായിട്ടില്ലെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രവർത്തകൻ KK Aneesh Kumar പറഞ്ഞു.
ഏകദേശം 4 വർഷം മുമ്പ് മദിരാശി മരങ്ങള് 3 പൂവും കൃഷി ചെയ്യുന്ന പാടത്തിന്റെ ഒത്ത നടുക്ക് വെക്കാണ്. തന്നെയല്ല, മദിരാശി മരങ്ങള് വെക്കുമ്പോ തോട് കീറി വാഴ വെച്ച് ഉള്ളിയിലെ മദിരാശി മരങ്ങൾ വെച്ച് ഒരു മറ സൃഷ്ടിക്കുകയാണ്. അങ്ങനെ 4 വർഷം കൊണ്ട് മദിരാശി മരങ്ങൾ വൻമരങ്ങളാവാണ്. ഞങ്ങൾ ചെയ്യുന്ന നെല്ലില് ഒന്നും വിളവ് കിട്ടണില്ല എന്ന് കൃഷിക്കാരൻ പരാതിപ്പെട്ടിട്ട് 4 വർഷത്തിന് ശേഷം ഇങ്ങനൊരു നടപടി എനിക്ക് എത്താൻ വേണ്ടിയിട്ട് കൃഷിക്കാര് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാരത്തിന്റെ നവകേരള സദസ്സിൽ വരെ എത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം.
വകുപ്പ് 13 പ്രകാരം നടപടിയെടുക്കുന്നതിന് 4 വർഷം വൈകിയത് മൂലം നെൽകർഷകർക്കുണ്ടായ നഷ്ടം കാർഷിക അഭിവൃദ്ധി ഫണ്ടിൽ നിന്നും അനുവദിച്ചു നൽകണമെന്നാണ് കർഷകരുടെ ആവശ്യം.
കൃഷി ചെയ്തിട്ട് 3 കൊല്ലത്തോളമായിട്ട് ഒന്നും കിട്ടില്ല. ഈ കൊല്ലം തീരെയും കിട്ടില്ല, ഒന്നും കിട്ടാൻ ഒരു വഴിയില്ല. അപ്പൊ അതിൽ വലിയൊരു നഷ്ടം ഞങ്ങൾക്കുണ്ട്. ഈ മരത്തിന്റെ വേരിറങ്ങിയ കാരണം കൊണ്ട് പൂട്ടാൻ പറ്റില്ല, വണ്ടി ഒന്നിനും ചെയ്യാൻ പറ്റാത്ത, വെള്ളം കിടക്കാൻ പറ്റാണ്ട് കാന കീറിയതുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് നികത്തി തരണം.
TCV News, Puthukkad.